ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പല്ലവീനെയും സേതുവിനെയാണ് കേട്ടോ. അപ്പോൾ ദേ സേതു കേട്ടാ, സേതുവേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ അമ്മയെയും സ്വാധീനെയും അതുപോലെ തന്നെ അച്ഛനെയും ഒക്കെ ഇങ്ങനെ എന്താ പറയുക ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു ദുർവിധിയിലേക്ക് തള്ളിയിടാനായിട്ടാണോ അച്ഛൻ വിൽപത്രം എഴുതി സേതുവേട്ടനെ ഏൽപ്പിച്ചിരിക്കുന്നത്? പല്ലവി, താൻ എന്തൊക്കെ പറഞ്ഞു വരുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. സേതുവേട്ടാ, ഞാൻ പറഞ്ഞത് സത്യമാ. ആദ്യം പറഞ്ഞത് തന്നെയാ ഞാൻ പറയുന്നത്. ഇന്ദ്രജിത്ത് ഋതുവിന്റെ കഴുത്തിൽ താലി ചാർത്തണം എന്ന് പറഞ്ഞു. അപ്പൊ സേതുവിനെ ഇതൊട്ടും ഉൾക്കൊള്ളാനേ സാധിക്കുന്നില്ല കേട്ടോ. സേതു ആകെ അപ്സെറ്റാണ്. എന്നാലും ഇതെങ്ങനെ സാധിക്കും എന്നാണ് നമ്മുടെ മുന്നിൽ മറ്റൊരു വഴിയും ഇല്ല സേതുവേട്ടാ, ഈ ഒരു വഴിയല്ലാതെ, അതാണ് സത്യം എന്ന് പറഞ്ഞു. അവസാനം സേതു ഇങ്ങനെ മനസ്സിലാ മനസ്സോട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ ചെയ്യേണ്ടത് എന്നൊന്നും ആൾക്ക് അറിയില്ല കേട്ടോ. അപ്പൊ കുറേ നേരം ആള് പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അതെ, ശരിക്കും അവൻ ഇത് നമ്മളെ ട്രാപ്പിലാക്കിയത് തന്നെയാ. പക്ഷെ ഇത് അവന്റെ പരാജയത്തിന്റെ തുടക്കമായി മാറണം. എന്നാലും നമ്മൾ എങ്ങനെയാ പല്ലവി ഋതുവിനെ അവന്റെ കയ്യിലേക്ക്, അവനുള്ള ജീവിതം നമ്മൾ തന്നെ ഒരു കാട്ടാളന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന പോലെ ആയില്ലേ? വേറെ വഴിയില്ലാഞ്ഞിട്ടല്ലേ? പൊന്നും മഠത്തിലെ മറ്റു ജീവിതങ്ങളെങ്കിലും ഈ കാരണം കൊണ്ട് നശിക്കാൻ പാടില്ല സേതുവേട്ടാ. അത്രമാത്രം ഇപ്പൊ തൽക്കാലം വിചാരിച്ചാ മതി എന്ന് പല്ലവി ഇങ്ങനെ സേതുവിനെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. എന്നിട്ട് പല്ലവി ഇങ്ങനെ അടുത്ത് കയറിയിരുന്നു. ആള് ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. പല്ലവി ഇങ്ങനെ കുറെ നേരം ചേർത്തൊക്കെ പിടിച്ചൊന്ന് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് നേരെ പല്ലവി ചേരെ ചെല്ലുന്നത് ഋതുവിന്റെ റൂമിലേക്കാണ്. അപ്പൊ ഋതു അവിടെ ഭയങ്കര ആലോചനയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ചെയ്യാനുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞു ആള്. എന്നിട്ട് നേരെ പല്ലവി അങ്ങോട്ടേക്ക് ചെന്നു. അതെ, കഴിഞ്ഞോ വിചാരണയും ശിക്ഷാവിധിയും ഒക്കെ? എന്താ മനസ്സിലായില്ല? അല്ല, എല്ലാവരും എല്ലാം അറിഞ്ഞു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോ ഞാൻ പിഴച്ചവളുമായി, അത് മാത്രമല്ല ഇനിയിപ്പോ കൊലക്കയറോ തൂക്കുമരമോ എന്താ ചെയ്യേണ്ടത് പറയൂ? കല്ലേറുണ്ടോ? എന്താ വിധിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാ മതി. ഞാന് നിന്റെയും ഇന്ദ്രജിത്തിന്റെയും വിവാഹം നടത്താനാ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഋതു ആകെ ഷോക്കായിട്ട് ഇങ്ങനെ പല്ലവിയെ നോക്കുകയാണ്. പല്ലവി എന്താ ചുമ്മാ തമാശ പറയുവാണോ എന്ന്. അമ്മയും സഹോദരങ്ങളും എല്ലാവരും സമ്മതം അറിയിച്ചിട്ടുണ്ട്. സത്യമാണോ പല്ലവി? എനിക്ക് വിശ്വസിക്കാവോ? എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഋതു വേഗം ചാടി ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റു. എന്നിട്ട് അതെ Pallavi, thank you, thank you so much എന്നൊക്കെ പറയാണ്. പല്ലവിയോട് ഞാൻ ദേഷ്യം കൊണ്ട് എന്തോ പറഞ്ഞത് എന്ന് പറഞ്ഞു.
പല്ലവി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ എല്ലാവരെയും കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിപ്പിച്ചതെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഈ വിവാഹത്തെക്കാൾ നല്ലത് കല്ലേറും തൂക്കുമരവുമാണെന്ന് നിനക്ക് തോന്നുന്ന ഒരു കാലം വരാതിരിക്കണേ എന്ന് മാത്രമാ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി പല്ലവി ചേർത്തു. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേനും ഋതുവിന്റെ കണ്ണൊക്കെ ആകെ തള്ളിപ്പോയി. ഇതെന്താ ഇങ്ങനെ പറഞ്ഞത് എന്നോർത്ത് പല്ലവി എന്നെ ശപിക്കാണോ എന്ന് ചോദിച്ചു. ഒരിക്കലും അല്ല ഋതു, നിന്നെ ശപിക്കാനോ? അങ്ങനെ ശപിക്കാനൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാവരോടും വാശി പിടിച്ച് എല്ലാവരോടും യുദ്ധം ചെയ്ത് നീ നേടിയ ഈ വർണ്ണമാല്യം നിന്റെ ജയം ഒരിക്കലുമല്ല, നിന്റെ തോൽവി തന്നെയാണ് ഋതു എന്ന് പറയുകയാണ്. അത് നീ മനസ്സിലാക്കുന്നൊരു കാലം ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ അമ്മയോ സേതു ഏട്ടനോ ആരും പൂർണ്ണ മനസ്സോടെ അല്ല ഇതൊരിക്കലും സമ്മതിച്ചിരിക്കുന്നത്. അത് നീ മനസ്സിലാക്കണം. അതെന്താന്ന് വെച്ചാ ഉള്ളു നീറി ഗതികേടിന്റെ നെല്ല പലകയിലിറങ്ങി നിന്നിട്ടാണ് വിവാഹം നടന്നോട്ടെ എന്ന് അവര് പറഞ്ഞത്. അത് നീ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഋതു അവിടെ നിന്ന് കരയാണ്. ഋതു, നീ കരഞ്ഞത് കൊണ്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു. സത്യം അറിയാം പല്ലവി, എനിക്ക് നന്നായി അറിയാം എല്ലാവരുടെയും അവസ്ഥ. പക്ഷേ എനിക്ക് വേണ്ടി എനിക്ക് വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടല്ലേ എന്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയില്ലേ എന്ന് ചോദിച്ചു. അവരോടൊക്കെ എന്നെ ശപിക്കരുതേ എന്ന് പല്ലവി ഒന്ന് പറയണം. എന്നെ ഒരിക്കലും ശപിക്കരുത്, പല്ലവി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുകൂടി ഋതു ഇങ്ങനെ ചേർത്തു കേട്ടോ. അവസാനം ഋതുവിനെ ചേർത്ത് പിടിച്ചു പല്ലവി. അതെ, വിഷമിക്കാതെ, നീ കരയാതെ എന്ന് പറഞ്ഞു. എന്റെ പ്രാർത്ഥനകള് ഈശ്വരൻ കേൾക്കുമോ എന്നറിയില്ല, എന്നാലും നിനക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് പല്ലവി പറഞ്ഞു. അപ്പൊ പല്ലവിനെ ഒരുപാട് ചേർത്ത് പിടിച്ച് നിന്ന് ഋതു ഇങ്ങനെ വട്ടം കെട്ടിപ്പിടിച്ച് നിന്ന് കരയാണ് കേട്ടോ. അപ്പൊ പിന്നെ കാണുന്നത് ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ സ്വീറ്റ്സുമായിട്ട് നമ്മുടെ പ്രതാപന്റെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. നമ്മുടെ ബിന്ദു അവിടെ നിപ്പുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേർക്കും സ്വീറ്റ്സ് കൊണ്ട് കൊടുത്തു. ഇതെന്താ ഇന്ദ്ര എന്ന് ചോദിച്ചു. ഇതോ, ഇത് ലഡു. ആ ലഡു എന്ന് മനസ്സിലായി, അതല്ല ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞു. Perhaps the most universal and efficient among the Indian sweets. മനസ്സിലായോ? അപ്പൊ വേഗം ഒന്നും അറിയാത്ത ബിന്ദു അതും കടിച്ചു ഞാൻ കേട്ടോ. അപ്പൊ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ് പ്രതാപൻ. തമാശ കളയന്ദ്ര, എന്തെങ്കിലും സന്തോഷ വാർത്തയില്ലാതെ ആരെങ്കിലും മധുരം കൊടുക്കുവോ? അതാ ചോദിച്ചത്. എന്താ കാര്യം എന്നാ പ്രതാപേട്ടൻ ചോദിച്ചത്? എന്താ ഈ സന്തോഷ വാർത്ത? അതാണോ? അതോ ഞാനേ ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. പിന്നെ നമ്മൾ ബന്ധുക്കാരാകാൻ പോവാം. നമ്മളോ ബന്ധുക്കാരോ എന്ന് ചോദിച്ചു പ്രതാപൻ. അതെങ്ങനെ? ആൾക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ വേഗം നമ്മുടെ ബിന്ദുവിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഇനി ബിന്ദു ഡീ നീ എങ്ങാനും ആണോ എന്നുള്ള മട്ടില് പ്രതാപന്റെ വിവാഹമോ? അതെന്താടോ, എനിക്ക് വിവാഹം കഴിക്കണ്ടേ? അയ്യോ കഴിക്കണം, അല്ല, അതല്ല ഞാൻ ചോദിച്ചത്. ഇത്ര പെട്ടെന്ന് ഞാൻ ഒരു പെൺകുട്ടിയെ പ്രേമിക്കുന്ന വിവരം നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നതല്ലേ എന്ന് ചോദിച്ചു. ആ ശരിയാ, പറഞ്ഞിരുന്നു. അല്ല, ആ കൊച്ചിപ്പോ ഇട്ടിട്ട് പോയിരുന്നില്ലേ? ഇല്ല, അങ്ങനെ ഒരു പെങ്കൊച്ചും ഈ ഇന്ദ്രനെ ഇട്ടിട്ട് ഒരിടത്ത് പോവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഓ അങ്ങനെ, ആ ഇപ്പം മനസ്സിലായി, തേടി തേടി എന്നെ തിരിച്ച് തന്നെ എൻ്റെ അടുത്തേക്ക് വരും എന്ന്. അതിനുള്ള വൈഫും ഒക്കെ ദേ ഈ ഇന്ദ്രജിത്ത് നീലകണ്ഠനുണ്ട്. അപ്പൊ കുറച്ചു നേരം ബിന്ദു അവിടെ നിന്നിട്ട്, എന്നിട്ട് പല്ലവി എന്താ തിരിച്ചു വരാത്തത്? അപ്പോഴേക്കും നമ്മുടെ പ്രതാപൻ മുണ്ടാതിടി എന്ന് പറഞ്ഞു. പല്ലവി എൻ്റെ ജീവിതത്തില് അവള് മാത്രമേ ഉള്ളൂ എൻ്റെ ജീവിതത്തിലെ കണക്ക് കൂട്ടൽ മുഴുവൻ തെറ്റിച്ചിട്ടുള്ളത്. അതിനുള്ള തിരിച്ചടി ഞാൻ അവക്ക് കൊടുക്കുന്നുണ്ട്, ഉറപ്പല്ലേ, ഒട്ടും വൈകാതെ തന്നെ. അല്ല അല്ല ഇന്ദ്രൻ ഏതോ ഒരു പെൺകുട്ടിയെ വിവാഹം പ്രേമിച്ച് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു, ഓക്കെ. പക്ഷേ അതുകൊണ്ട് നമ്മൾ എങ്ങനെയാ ബന്ധുക്കളാകാൻ പോകുന്നത്? അതാ എനിക്കൊന്നും മനസ്സിലാവാത്തത്. അതെ, ആ അതാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് ഇന്ദ്രന് വളരെ വേണ്ടപ്പെട്ടതാണ്. പിന്നെ അത് ഏതോ ഒരു പെണ്ണും അല്ല, പിന്നെ തന്റെ പെങ്ങളുടെ മകൾ ഋതുവിനെയാ, ഋതിക, പൊന്നുമടത്തിലെ ഋതികേനെ എന്ന് പറഞ്ഞു. അപ്പൊ പ്രതാപൻ ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഡോ തന്നെയാണോ വിളിച്ചത് എന്ന് ചോദിച്ചു. അല്ല, സത്യം തന്നെയാണോ ഇന്ദ്ര പറഞ്ഞത് എന്ന് ചോദിച്ചു. വിശ്വാസമാകുന്നില്ലേ തനിക്ക്? അല്ല, സത്യമാണോ ഇന്ദ്ര, എനിക്ക് വിശ്വസിക്കാവോ? അപ്പൊ ഋതുവാണോ ഇന്ദ്രൻ ഇത്രയും നാളെ പ്രേമിച്ചുകൊണ്ടിരുന്ന ആ പെൺകുട്ടി? അതെ എന്ന് പറഞ്ഞു. എന്റെ അയ്യോ ഭയങ്കര സന്തോഷം, എന്റെ ദൈവമേ, എനിക്ക് സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ. അപ്പൊ നമ്മൾ ശരിക്കും ബന്ധുക്കളാകാൻ പോവാണോ? എടി കേട്ടോടി നീ എന്ന് ചോദിച്ചു. എടോ, താനവിടെ പൊന്നുമടത്തിൽ കയറി പറ്റിയാ പിന്നെ എനിക്ക് പിന്നെ അതിൽ കൂടുതൽ എന്ത് വേണം? ഞാനൊരു കലക്ക കലക്കം. ഫോ, അല്ലെങ്കിൽ ദേ എടോ, ഞാൻ തന്നെ ഒന്ന് ഞാൻ കെട്ടിപ്പിടിച്ചോടോ. ആ ആട്ടെ, കെട്ടിപ്പിടിച്ചതേ ഇന്ദ്രന് കുറെ ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഹരീനെയാണ്, മിത്രേട്ടനുണ്ട്. അപ്പൊ ശ്രീഹരിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ആ ശരി, അത് വേണ്ട, എന്താന്ന് വെച്ച് ചെയ്യാം എന്ന് പറഞ്ഞ് കട്ടാക്കി. എന്താടാ ഓർഡർ വന്നതാണോ? അതെ, 2-3 ടെക്സ്റ്റൈൽസിലേക്ക് 1000 ഷർട്ട് വേണോ അത്രേ. എടാ, ഇത്രയും ഷർട്ടിന് ഓർഡറൊക്കെ വന്നിട്ട് നിന്റെ മുഖത്ത് എന്താടാ ഒരു സന്തോഷമില്ലാത്തത്? എന്താ പറ്റി ഹരി നിനക്ക് എന്ന് ചോദിച്ചു. പൊന്നുമടത്തിലെ കാര്യങ്ങള് മിത്രേട്ടന് അറിയാവുന്ന കാര്യങ്ങളല്ലേ. ആ ഋതുവിന്റെ കാര്യം ആ രാക്ഷസന്റെ കയ്യിലേക്ക് അവനെ പിടിച്ചു കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുക. അതിന് നമ്മളിപ്പോ എന്ത് ചെയ്യാനാടാ എന്നിങ്ങനെ ഹരിയോട് ചോദിക്കുക. എന്നോട് പറഞ്ഞാ മനസ്സിലാവണ്ടേ? എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്തു.
ശരിക്കും പറഞ്ഞാൽ കണ്ടറിയാത്തവർ കൊണ്ടറിയും എന്നല്ലേ പറയുക. അനുഭവിച്ച് തന്നെ അറിയട്ടെ. എന്തൊക്കെ പറഞ്ഞാലും അച്ചുവിന്റെ അനിയത്തിയല്ലേ മിത്രേട്ടാ, അത് ഓർക്കുമ്പോഴാ. പിന്നെ അത് മാത്രമല്ല, പൊന്നുമടത്തിലെ അമ്മ വിവാഹാലോചനയുമായിട്ട് നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിരിക്കുക. അവരുടെ സ്വഭാവം വെച്ച് അവിടെ എന്തൊക്കെ സംഭവിക്കുമെന്നും എങ്ങനെയൊക്കെ തടസ്സം സൃഷ്ടിക്കാൻ പറ്റുമെന്നും അവരാലോചിക്കും. ഇനി എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത് അതോർക്കുമ്പോഴാ ഒരു സങ്കടം എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രനെ ഓർത്തിട്ടാണ് ഹരി ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് പൂർണിമാമേനെയാണ്. അപ്പൊ പൂർണിമാമ ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇവിടെ ആരുമില്ല. കുറെ നേരം കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ ഇന്ദ്രൻ വന്നു നേരെ പൂർണിമാമയുടെ അടുത്തേക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് അമ്മേ, അത് പിന്നെ അപ്പൊ വളരെ ഭവ്യതയോടെ ഇരിക്കുന്നത്. അമ്മയ്ക്ക് എന്നോട് ദേഷ്യം കാണുമെന്ന് എനിക്കറിയാം. എന്റെ ഭാഗത്ത് ചില തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അതേക്കുറിച്ചൊന്നും ഇപ്പൊ സംസാരിക്കണം എന്നില്ല എന്ന് പറഞ്ഞു. ഒരമ്മയ്ക്ക് ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയൊരു ഗതികേടിന്റെ നെല്ലിപ്പലക താണ്ടിയിട്ട വിവാഹാലോചനയുമായി ഞാൻ ഈ വീടിന്റെ പടി കടന്ന് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. കല്യാണം എന്ന് നടത്താം, അതിനെക്കുറിച്ച് മാത്രം സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. എന്റെ മകളുടെ ജീവിതം അത് തീർന്നു എന്നുള്ള കാര്യം ഉറപ്പായി എനിക്ക്. അപ്പൊ ഇന്ദ്രൻ കുറച്ചു നേരം വളരെ ഭീതോടെ ഇങ്ങനെ ഇരുന്നിട്ട്, അതെ അമ്മേ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് അമ്മ എന്നെ വിലയിരുത്തരുത് എന്ന് പറഞ്ഞു. അതെ, ആ കഥകളെ മാത്രം കേൾക്കരുത്, ഒരു അപേക്ഷ മാത്രമാണിത് എന്ന് ഉടനെ ഇന്ദ്രൻ ഭയങ്കര ഇതാണ് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ വളരെ നല്ലവനാണ്. ഋതുവിന്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഞാൻ, സത്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമ ഇങ്ങനെ നോക്കാണ് കേട്ടോ, ഇവൻ എന്താ പറയണതെന്നോർത്ത്. അമ്മയൊന്ന് ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. ഈ സമയത്താണ് നമ്മുടെ രാജലക്ഷ്മിയും അതുപോലെ തന്നെ പരിവാരവും അങ്ങോട്ടേക്ക് വരുന്നത്, നമ്മുടെ മൈക്ക്. അപ്പം മുരടൊക്കെ അണക്കി എന്നിട്ട് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ് രണ്ടുപേരൂടെ. അപ്പൊ പൂർണിമാമയും ഇന്ദ്രനും ഒക്കെ എഴുന്നേറ്റ് ഭവ്യതയോടെ നിൽക്കുന്നു. അമ്മേ, പൊന്നുമണത്തിലെ അമ്മ കല്യാണാലോചനയുമായിട്ട് വന്നതാ എന്ന് പറഞ്ഞു. എന്റെയും ഋതുവിന്റെയും കാര്യം കല്യാണം ഒന്നും ഇപ്പൊ വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ എന്താ എന്ന് പൂർണിമ ചോദിച്ചു. അയ്യോ, അത് പറയാൻ മറന്നുപോയി, അമ്മയുടെ ശബ്ദം പോയിരിക്കുകയായിരുന്നു. എന്താ അമ്മ പറഞ്ഞത്? അതെ, ഒരു കല്യാണാലോചനയും വാഴയ്ക്കയും വേണ്ട എന്നാ ഇപ്പൊ മേഡം പറഞ്ഞത്. അപ്പം വേണ്ടെന്നോ? അപ്പം അമ്മ എന്തീ സംസാരിക്കുന്നത് എന്നിങ്ങനെ ഇന്ദ്രൻ വേറെ വളരെ ഭവ്യതയോടെ ചോദിക്കുകയാണ്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മുന്നിൽ വളരെ നല്ല പിള്ളയാകണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ആ ഇന്ദ്രൻ ഉണ്ടാകുന്നിട്ടാ, അമ്മ എന്താ അമ്മ ഇത്, ഇന്ദുവിന്റെ വീട്ടുകാർ വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ?
ഇതാണോ വീട്ടുകാര് എന്നിങ്ങനെ ചോദിക്കാണ്. വീട്ടിലെ ആണുങ്ങളാരും ഇല്ലേ എന്നാണ് അടുത്ത ചോദ്യം. അപ്പം പൂർണിമ പറഞ്ഞു മനസ്സിലായില്ല എന്ന്. അപ്പൊ അയാള് അത് തർജ്ജമ ചെയ്ത് അങ്ങോട്ടേക്ക് കൊടുക്കുക. എന്തിയെ ഋതുവിന്റെ ആങ്ങള എന്നാ ചോദിക്കുന്നത്. പെണ്ണിന്റെ ആങ്ങളയുണ്ടല്ലോ, അവനെവിടെ എന്ന് ചോദിച്ചു. അപ്പം അത് പിന്നെ സേതു ഇത്തിരി തിരക്കൊക്കെ ആയതുകൊണ്ടാ വരാതിരുന്നത് എന്ന് പറഞ്ഞു. എന്ത് തിരക്ക്, അവൻ വന്ന വേണം കല്യാണാലോചന നടത്താൻ. സേതു വന്നാൽ മാത്രമേ കല്യാണാലോചനയുമായിട്ട് മുന്നോട്ട് പോകൂ എന്നാ മേഡം പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ കേട്ട് പൂർണിമാമ ഇങ്ങനെ കുറേ നേരം നിന്നു. അല്ലാതെ ഒരു വഴി നടക്കില്ല, ഇറങ്ങു പുറത്ത് എന്ന് ആട്ടി ഇറക്കുകയാണ് കേട്ടോ. അപ്പൊ പൂർണിമയ്ക്ക് ആകെ ഷോക്കായി പോയി. പൂർണിമ കുറച്ചു നേരം നിന്നു. അപ്പൊ വേഗം തന്നെ എന്താണേലും രാജലക്ഷ്മി ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ, ആട്ടി ഇറക്കുകയും വേണ്ട, ഞാൻ ഇറങ്ങിക്കോളാം എന്ന് പൂർണിമ പറഞ്ഞു. അല്ല അല്ല അല്ലേലും കുടുംബക്കാരെല്ലാവരും ചേർന്ന് ആലോചിക്കുന്നതാമേ അതിന്റെ നല്ലത്. അപ്പം എന്താ ഇറങ്ങുന്നില്ലേ എന്ന് വീണ്ടും രാജലക്ഷ്മി. അപ്പൊ വേഗം തന്നെ പൂർണിമ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പൊ വേഗം തന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പൊ ഇന്ദ്രൻ അവിടെ നിന്നിട്ട്, എന്റെ അമ്മ സൂപ്പറാട്ടോ, നന്നായിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ പെർഫോം ചെയ്തു. ഇനി അവൻ വരണം, ആ സേതു, അവൻ വന്നിട്ട് വേണം ഇനി അവൻ എന്റെ കാല് പിടിക്കട്ടെ അവന്റെ ആ പെങ്ങക്ക് വേണ്ടിയിട്ട്. അപ്പം അവൻ കാല് പിടിക്കാൻ വന്നില്ലെങ്കിലോ എന്നായിരുന്നു അടുത്ത ചോദ്യം നമ്മുടെ രാജലക്ഷ്മിയുടേത്. അപ്പൊ കുറെ നേരം ആള് മിണ്ടാതെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക മാത്രമാണ് കേട്ടോ ചെയ്തത്. അപ്പൊ പൂർണിമ വീട്ടിൽ ചെന്ന സേതുവിനോടും പല്ലവിയോടും നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നിട്ടും അവരുടെ ഒരു ശൗര്യം, ആ പെണ്ണുമ്പിള്ളയ്ക്ക് ഒച്ച പോലും ഇല്ല. എന്നിട്ടാ അപ്പം ശരിക്കും ജീവിതത്തില് ഇത്ര അപമാനം എനിക്ക് ഒരിടത്തു നിന്നും തോന്നിയിട്ടില്ല സേതു. അവരുടെ ലക്ഷ്യവും അത് തന്നെയാണല്ലോ, അപമാനിച്ച് തിരിച്ചയക്കൽ. ആവശ്യം നമ്മുടേതായി പോയില്ലേ? വീണ്ടും വിചാരമില്ലാത്ത മക്കളെ പ്രസവിച്ച് വളർത്തുന്ന എല്ലാ മാതാപിതാക്കൾക്കും കിട്ടേണ്ട ശിക്ഷയാണിതെന്ന് വിചാരിച്ച് ഞാനങ്ങ് സമാധാനിച്ചോളാം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു പൂർണിമ. അപ്പൊ സേതു നേരെ അടുത്തേക്ക് ചെന്നു പൂർണിമ അമ്മയുടെ, അമ്മ വിഷമിക്കാതെ, അവൻ ശരിക്കും അമ്മയോടല്ല അവരുടെ പക, എന്നോടാണ്. ഋതുവിന്റെ പേര് പറഞ്ഞ് എന്നെ അവരുടെ അടുത്തേക്ക് ചെന്ന് വില പേശണം, അതിനുള്ള അടവാണ് ഈ പ്രയോഗിച്ചിരിക്കുന്നത്. അവരുടെ ഉദ്ദേശം ജെനുവിനല്ലാന്ന് ഋതുവിനോട് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. ഇഷ്ടമില്ലാത്ത വിവാഹാലോചന അലസിക്കളയാൻ ഞാൻ കള്ളം പറയുകയാണെന്ന് അവള് വേണമെങ്കിൽ പറഞ്ഞിരിക്കും. അല്ലാതെ കണ്ണ് കെട്ടിവിട്ട കഴുതയെ പോലെ അവളിപ്പോ അവന്റെ പിന്നാലെയാണല്ലോ യാത്ര. എന്ത് ചെയ്യാനാ? അല്ല, അവന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സംസാരം ഉണ്ടായോ എന്ന് ചോദിച്ചു. ഇല്ല, പക്ഷേ കെട്ടഴിച്ചു വിട്ട കുതിരയെ പോലെയായിരുന്നു ആ സ്ത്രീ രാജലക്ഷ്മി. ഓ, അതോർക്കുമ്പോഴാ ഇവൾ അവിടെ ചെന്ന് കയറിയാലോ എത്ര ദിവസം വരെ അവരെ സഹിക്കുമെന്ന് ഈശ്വരന് മാത്രം അറിയോ. ഇന്ദ്രന് മനസ്സറിവില്ലാന്ന് ഞാൻ വിചാരിക്കുന്നില്ലമ്മേ. അവൻ എല്ലാ സകല വിദ്യയും പഠിച്ചിട്ട് ആൾക്കാരെ ചതിക്കാനും വഞ്ചിക്കാനും ഇറങ്ങിയിരിക്കുക. ചെന്ന് തല വെച്ച് കൊടുക്കുന്നവരെ പറഞ്ഞാ മതിയല്ലോ എന്ന് പല്ലവി. പെൺകുട്ടികളെ പ്രസവിച്ച് വലുതാക്കുന്നത് എന്തിനാണെന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നത്. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഓർക്കുമ്പോ തന്നെ ആകെ ഇതാവുക. പ്രായമായി കഴിയുമ്പോ അവർക്ക് അച്ഛനമ്മമാരെ വേണ്ട, കൂടപ്പിറപ്പുകളെയും വേണ്ട. ഏതെങ്കിലും ഒരുത്തന്റെ ചിരിയും തൊലിവെളുപ്പിലും വീണു പോവാ. ജീവിതം നശിച്ചാലെന്താ, നന്നായാലെന്താ, തന്നിഷ്ടം വിജയിക്കണം. അങ്ങനെ എല്ലാ പെൺകുട്ടികളെയും അടച്ചാക്ഷേപിക്കരുതമ്മേ. എത്ര പെൺകുട്ടികളുണ്ട് മിടുക്കരായി സ്വന്തം കരിയർ ബിൽഡ് ചെയ്തും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതും തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോട് ജീവിക്കുകയും ചെയ്യുന്നവർ. അതും ശരിയാ. ആ എന്റെ തലവര മാറ്റി എഴുതാനായിട്ട് അല്ല, അല്ലെങ്കിൽ എന്റെ തലവര അല്ലല്ലോ എല്ലാവർക്കും ഉള്ളത്. ഞാനതങ്ങ് മറന്നു പല്ലവി എന്ന് പൂർണിമാമ്മ ഇങ്ങനെ പറയണം. അപ്പോ ഞാൻ തന്നെ നേരിട്ട് ചെല്ലണം അല്ലേ കല്യാണാലോചനയുമായിട്ട്, അങ്ങനെയല്ലേ പറഞ്ഞത്? അതെ എന്ന് പറഞ്ഞു. ശരി, എങ്കി എന്തായാലും ഇനിയൊരാവശ്യവുമായിട്ട് അമ്മ പോയി അപമാനിക്കപ്പെടണ്ട എന്ന് സേതു തീരുമാനിച്ചു. എന്താ വേണ്ടതെന്ന് ഇനി എനിക്കറിയാം എന്ന് സേതു പറഞ്ഞു. ഞാൻ തന്നെ ചെല്ലാം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക്. അയ്യോ, സേതുവേട്ടൻ തനിച്ചു പോവാനോ എന്ന് ചോദിച്ചു. എന്താ, ഞാൻ തനിച്ചു പോയാ പറ്റില്ലേ? അല്ല, എന്തായാലും അത് വേണ്ട. ചതിക്കാനും മടിക്കാത്ത കൂട്ടരാ. അതുകൊണ്ട് തനിച്ച് ചെല്ലുമ്പോ അവർക്ക് എന്തൊക്കെ പറഞ്ഞുണ്ടാക്കാൻ പറ്റും? വീട് കയറി ആക്രമിച്ചെന്നോ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നോ അങ്ങനെ എന്തെല്ലാം. കള്ളക്കേസിൽ കുടുക്കാൻ പോലും മടിക്കാത്ത വർഗം അവര്. എന്നെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമോ തള്ളയ്ക്കും മോനും? എന്തായാലും അത് വേണ്ട, അത്ര റിസ്ക് എടുക്കണ്ട. പിന്നെ എടുക്കാതെ പിന്നെ എന്നായാലും ആരെങ്കിലും ശരിക്കും പറഞ്ഞാല് ഈ മുഖമെടുത്തോണ്ട് കഴുത്ത് വെച്ചിട്ട് പോയല്ലേ പറ്റൂ പല്ലവി. എന്താ ഞാൻ കൂടി വരാം എന്ന് പല്ലവി അവസാനം സമ്മതിക്കുകയാണ്. അപ്പൊ സേതുവും ആകെ ഇതായിട്ടിങ്ങനെ നിൽക്കുന്നു. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ആ ഹൈപ്പ് ചെയ്യുന്ന കാര്യം മറന്നു പോകണ്ട കേട്ടോ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.